നമസ്കാരം. നവരാത്രിയുടെ പുണ്യം നിറഞ്ഞ ആദ്യ ദിനമായ ഇന്ന് ക്ഷേത്രങ്ങളിലെല്ലാം വൻ ഭക്തജനത്തിരക്കായിരുന്നു. എന്നാൽ ഈ നവരാത്രിക്കാലത്ത് ദേവീ ഉപാസകർ നിർബന്ധമായും ദർശനം നടത്തേണ്ട ഒരു പുണ്യസങ്കേതമുണ്ട്. എറണാകുളം തൃപ്പൂണിത്തുറക്കടുത്തുള്ള വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. മഹിഷാസുരമർദ്ദിനി ഭാവത്തിൽ ദേവി കുടികൊള്ളുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. നവരാത്രി നാളുകളിൽ വെട്ടിക്കാവിലമ്മയെ ദർശിക്കുന്നത് സവിശേഷ ഫലസിദ്ധി നൽകുമെന്നാണ് വിശ്വാസം. ഇവിടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ത്രികാലപൂജ. കർമ്മമേഖലയിലെ തടസ്സങ്ങൾ നീങ്ങാനും ശത്രുദോഷങ്ങൾ അകലാനും ജീവിതത്തിൽ ഐശ്വര്യത്തിന്റെ വിജയം വരിക്കാനും ഭക്തർ ഈ പൂജ നടത്തുന്നു. ഈ വർഷത്തെ നവരാത്രിക്കാലത്തെ ത്രികാലപൂജയ്ക്ക് ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തുടക്കമായി. ജീവിതത്തിലെ ഏതു പ്രതിസന്ധിയിലും തങ്ങളെ കൈവിടാത്ത വെട്ടിക്കാവിലമ്മയുടെ അനുഗ്രഹം അനുഭവിച്ചറിഞ്ഞ ആയിരക്കണക്കിനു ഭക്തരാണ് ഈ നവരാത്രി നാളുകളിൽ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്.